നമ്മൾ റാഗി കൊണ്ട് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതായത് റാഗി കൂളുണ്ടാക്കും, റാഗി പൊടി കൊണ്ട് അട ഉണ്ടാക്കും, അങ്ങനെ പുട്ടുണ്ടാക്കും. അതുപോലെ ഇപ്പം നമ്മുടെ കേരളത്തിന് വെളിയിൽ ഇപ്പോൾ കർണാടക, ആന്ധ്ര, തമിഴ്നാട്ടിലൊക്കെ അവർ ഊണിന് പകരം, ഉച്ചയ്ക്ക് ചോറ് കഴിക്കണതിന് പകരം റാഗി മുദ്ദ പണ്ട് ഒരു സാധനം ഉണ്ടാക്കും റാഗി കൊണ്ട്. കുറച്ച് കട്ടിക്ക്, ഒരുപാട് കട്ടിയല്ല, നമുക്ക് നന്നായി കഴിക്കാൻ പറ്റുന്ന പോലെ, എന്നാൽ ഭയങ്കര കുറുക്ക് പോലെയല്ല, കുറച്ച് കട്ടിക്ക് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട്, അപ്പോൾ അത് ഇപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നപ്പോൾ, അവിടെ ആളുടെ വീട് ഇവിടെ മൈസൂരാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ അവിടെ അവർ ഉച്ചയ്ക്ക് അച്ഛനും ഒക്കെ അതാ കഴിക്കുക. അപ്പം ഞാൻ ചെന്നാൽ ഞാനും ഇത് കഴിക്കും, എനിക്ക് നല്ല ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ ആ നാട്ടിലത്തെ ഒരു കറിയുണ്ട്, ഉപ്സാർ പറഞ്ഞിട്ടൊരു കറി, അത് കൂട്ടി കഴിക്കണം. പക്ഷെ നമ്മളിപ്പോൾ അതൊന്നല്ല ഉണ്ടാക്കുക, നമ്മൾ സാമ്പാർ, വീട്ടിലെന്താ കറി ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ അതിപ്പോൾ രസം കൂട്ടി കഴിക്കാം, തൈര് കൂട്ടി കഴിക്കാം, നമ്മുടെ സാധാരണ ചോറ് എന്താ കൂട്ടി കഴിക്കാം. അച്ഛൻ രസം, തൈര്, സാമ്പാർ, പിന്നെ എന്താ നമ്മൾ ഉണ്ടാക്കിയ കറി അത് കൂട്ടി കഴിക്കാം. അപ്പം ഞാനും അന്ന് ഉച്ചയ്ക്ക് റാഗി മുദ്ദയാണ് കഴിച്ചത്. അത് സാമ്പാർ കൂട്ടാൻ ഞാൻ കഴിച്ചത്. പിന്നെ ഇത് ഉണ്ടാക്കാൻ എന്താ വെച്ചാൽ കുറച്ച് ഇപ്പം അങ്ങനെ ഈസിയല്ല, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇപ്പം ഞാൻ കുറേ നാളവിടെ നിന്നിട്ട് നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കിത് വരില്ല എങ്ങനെയാണ് ചെയ്യാന്ന്. അമ്മ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എനിക്കും കൂടി ചേർത്ത് ഉണ്ടാക്കും. ഞാനവിടെ നിന്ന് നോക്കുന്നുണ്ട്, പക്ഷേ ഇതിൽ എന്താ അമ്മ ചിലപ്പോൾ ഇത്തിരി വെള്ളം കൂടിയാൽ കുറച്ചും കൂടി പൊടിയിടും. അപ്പം അങ്ങനെ അതൊരു കണക്കുണ്ട്. അപ്പോൾ ആ നാട്ടിലൊക്കെ ഓരോരുത്തർക്ക് ഓരോ വീട്ടിലോ എത്ര പേരുണ്ട് അവർക്കൊക്കെ ഓരോ ഉണ്ട വീതം അങ്ങനെ ഉണ്ടാക്കും. അത്രയ്ക്ക് വലിയ ഇതാക്കിയില്ലെങ്കിലും ഞാൻ ഇത് കഴിച്ചിട്ട് ഒരു ഇച്ചിരി ചോറ് ലാസ്റ്റ് കുറച്ച് ചോറും കഴിക്കും. കാരണം അപ്പോഴാ ഒരു തൃപ്തി ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ മൂന്നുനേരം ചോറൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ഇത് മാത്രമാകുമ്പോൾ അത്ര അങ്ങോട്ട് ശരിയാവില്ല. അപ്പോൾ ഞാൻ ഇതും കഴിച്ചു. അപ്പോൾ എനിക്കത്ര വലിയ ഒരിത് വേണ്ട, ചെറിയൊരു പോർഷൻ മതി കൊണ്ട് ഞാൻ ചെറിയൊരു ഇതാണ് കഴിച്ചത്. അപ്പോൾ അത് ഉണ്ടാക്കി, എനിക്കുണ്ടാക്കി, അച്ഛനും ഉണ്ടാക്കി. മോന് വേണോ ചോദിച്ചപ്പോൾ അവന് വേണ്ട, അവനതൊന്നും ഇഷ്ടമല്ല പറഞ്ഞു. അമ്മയ്ക്കും വേണ്ട പറഞ്ഞു, അമ്മയ്ക്കും ചോറന്നെ മതി പറഞ്ഞു. അപ്പോൾ ഇത്തിരി വെള്ളം കൂടിയിട്ടോ, വെള്ളം കൂടിയപ്പോൾ അതിൽ കുറച്ചും കൂടി പൊടിയിട്ട് കുറച്ചും കൂടി കട്ടിക്കത് ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞ് അമ്മ അത് വേഗം, അത് നല്ല ചൂടുറക്കണേണ്, അത് നമുക്ക് തന്നെ കാണുമ്പോൾ തോന്നും അയ്യോ കൈയൊക്കെ പൊള്ളില്ലേന്ന്. അപ്പം അതൊക്കെ അങ്ങനെ ചെയ്ത് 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 ഇപ്പം ഞാനാ പെട്ടെന്ന് തൊട്ട് നോക്കിയപ്പോൾ എനിക്ക് കൈ പൊള്ളി. അതങ്ങനെ നമുക്ക് പെട്ടെന്ന് അതൊന്നും അങ്ങനെ നമുക്ക് അങ്ങോട്ട് ചെയ്യാൻ കിട്ടില്ല, അതിനൊരു നാക്കുണ്ട് പറയില്ലേ, അങ്ങനെ ചെയ്യണം. അമ്മ അതാ ഒരു സ്റ്റീലിൻ്റെ തട്ടത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് കയ്യിൽ പച്ചവെള്ളം തൊട്ടിട്ട് അതിങ്ങനെ തട്ടി തട്ടി കൊടുക്കും. അങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കണം, കണ്ടില്ലേ, അങ്ങനെ ഉരുട്ടി ഉരുട്ടിയിട്ട് എടുക്കണം. ഉരുട്ടി ഉരുട്ടി എടുത്തിട്ട് ചില സമയത്തൊക്കെ അമ്മ പെട്ടെന്ന് ഒരു ബൗളിലിട്ടിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കി കൊടുക്കും. ഇളക്കിയിട്ട് പെട്ടെന്ന് ആക്കാൻ, എന്താ വെച്ചാൽ ഭയങ്കര ചൂടാവും, ചിലപ്പോൾ വെള്ളമൊന്നും എടുക്കാൻ കിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് അങ്ങനെ ചെയ്തു, രണ്ടെണ്ണം ഉണ്ടാക്കി.
അപ്പോൾ കഴിക്കുമ്പോൾ നല്ല ചൂടോടെ തന്നെ കഴിക്കണം. മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു കട്ടിയാണ്. കണ്ടില്ലേ, ഇതിങ്ങനെ ഉണ്ടാവും. ഭയങ്കര കട്ടിയല്ല, കുറച്ച്. എന്നിട്ട് ഇതിന്റെ മുകളിൽ ആ ചൂടുറക്കണേ നമ്മൾ ഉരുട്ടിയിട്ട് അവിടെ കൊണ്ടുവയ്ക്കുമ്പോഴേക്കും കുറച്ച് ആറും. പിന്നെ ഉള്ളിലൊക്കെ കുറച്ച് ചെറുതായിട്ടൊരു ചൂടുണ്ടാവും. കുറച്ച് സാമ്പാറൊക്കെ ഒഴിച്ചിട്ട് നോർമലി നമ്മുടെ ചോറുണ്ണണ പോലെ കഴിക്കുക. അതെന്താ വെച്ചാൽ ചവച്ച് കഴിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ മിണുങ്ങി വായിലിട്ടങ്ങനെ അങ്ങനെ പൊയ്ക്കോളും, മിണുങ്ങിക്കോളും, മിണുങ്ങിപ്പോകും പറയില്ല, അതുപോലെ.